കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ ആറാം വാർഷികാഘോഷവും ലോക കൈകഴുകൽ ദിനാചരണവും പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിൽ ഹരിതകർമ്മസേന നൽകുന്ന മികച്ച സംഭാവനകളെ പരിപാടിയിൽ പങ്കെടുത്തവർ പ്രശംസിച്ചു. കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധനരാജ ആർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശാന്ത എം കെ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് assistant secretary Murukesh K R, clean Kerala company Palakkad ജില്ലാ manager Adarsh R Nair, clean Kerala company sector coordinator P V Sahadevan, V O Ganga, ആരോഗ്യവകുപ്പ് health inspector Kiran, panchayat health inspector Vaishakh P U, ward മെമ്പർമാരായ പ്രകാശിനി, പ്രവീണ ചന്ദ്രൻ, നിർമ്മല, അജിത കുമാരി, കൽപ്പകവല്ലി മുരളീധരൻ, അനിത, ശാരദ ചാത്തു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തന റിപ്പോർട്ടുകളും കണക്കുകളും ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി പ്രസീത, പ്രസിഡന്റ് ഇന്ദിര എന്നിവർ യോഗത്തിൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ ആറ് വർഷക്കാലമായി പഞ്ചായത്ത് പരിധിയിൽ ഹരിതകർമ്മസേന നടത്തിയ മികച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പദ്ധതികളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശദീകരിച്ചു. ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി, പ്രസിഡന്റ് ജയശ്രീ, ഗിരിജ എന്നിവരെ യോഗത്തിൽ പ്രഖ്യാപിച്ചു. ശുചിത്വ പരിപാലനത്തിൽ മികച്ച നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ധനരാജിനെ കൺസോർഷ്യത്തിന് വേണ്ടി മുതിർന്ന ഹരിതകർമ്മസേനാംഗം കോമളം പൊന്നാട അണിയിച്ച് ആദരിച്ചു. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ വൈശാഖിനെ മൊമന്റോ നൽകിയും ആദരിച്ചു. കൺസോർഷ്യം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ആഗോള കൈകഴുകൽ ദിനാചരണം കൺസോർഷ്യം വാർഷിക ആചരണത്തോടൊപ്പം നടത്തിയത് ഏറെ ശ്രദ്ധേയമായി. വൃത്തിയുള്ള കൈകളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് കൈകഴുകൽ ദിനാചരണം. ശുചിത്വത്തിന്റെ ഒരു സവിശേഷ വശം എടുത്തു കാണിക്കുന്ന ഒരു പ്രത്യേക പ്രമേയത്തോടൊപ്പമാണ് ഇത് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം കയ്യുറകളായിരിക്കാം, പക്ഷേ അത് എല്ലായ്പ്പോഴും കൈ ശുചിത്വമാണ് എന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണ സാഹചര്യങ്ങളിൽ കയ്യുറകൾ അത്യന്താപേക്ഷിതമാണെങ്കിലും ശരിയായ കൈ ശുചിത്വത്തിന്റെ ആവശ്യകതയെ അവ മാറ്റിസ്ഥാപിക്കുന്നില്ല എന്ന വസ്തുത ഇത് ഊന്നിപ്പറയുന്നു. വെറും കൈകൾ പോലെ തന്നെ കയ്യുറകളും എളുപ്പത്തിൽ മലിനമാകാം എന്നതിനാൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അണുബാധകൾ തടയാൻ അവ ഉചിതമായി ഉപയോഗിക്കണം. ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കൈശുചിത്വം സംയോജിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ക്യാമ്പയിൻ അടിവരയിടുകയും അമിതമായ കയ്യുറ ഉപയോഗത്തിന്റെ പാരിസ്ഥിതിക ആഘാതം എടുത്തു കാണിക്കുകയും സുസ്ഥിരമായ അണുബാധ പ്രതിരോധ രീതികൾക്കായി വാദിക്കുകയും ചെയ്യുന്നു. ബാനറുകൾക്ക് പകരമായി ഓലമെടഞ്ഞുണ്ടാക്കിയതിൽ അക്ഷരം കോരിയിട്ടാണ് കവാടത്തിൽ സ്വാഗതവും സ്റ്റേജിൽ കാര്യപരിപാടിയും ദൃശ്യമാക്കിയത് എന്നത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മാലിന്യമുക്ത നവകേരള പ്രവർത്തനത്തിന്റെ പ്രതിബദ്ധതയുടെ സാക്ഷ്യപത്രമായി.